ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വീഡിയോ ആയിട്ട് വന്നത് നമ്മളെ ഡേ ഇൻ my ലൈഫോ ഒന്നുമല്ല കേട്ടോ. ഇന്ന് 4 മാസം ഞാൻ എന്തുകൊണ്ടാണ് വീഡിയോ ഇടാത്തത് എന്നുള്ളത് നിങ്ങളടുത്ത് പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം ഈ ഒരു പ്രഗ്നൻസീന്റെ ടൈമിൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം 10 വർഷത്തിന് ശേഷമുള്ള ഒരു പ്രഗ്നൻസി ആയതുകൊണ്ട് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ശ്രീമോൾക്കാണെങ്കിൽ ഇപ്പോൾ 11 വയസ്സ് കഴിയാനായി. അപ്പോഴാണ് ഈ ഒരു ടൈമിൽ നമുക്കൊരു ബേബീനെ ദൈവം തരുന്നത് കേട്ടോ. അങ്ങനെ ആദ്യം തന്നെ ഭയങ്കര വൊമിറ്റിങ്ങും ഒക്കെ ആയിരുന്നു. അതിനൊരു പ്രത്യേകിച്ചൊരു സമയവും കാലമൊന്നുമില്ല. ചില സമയത്ത് പകലായിരിക്കും, ചിലപ്പോൾ രാത്രിയായിരിക്കും, ചിലപ്പോൾ 2 മണിക്കായിരിക്കും, അങ്ങനെയൊക്കെയായിരുന്നു. പിന്നെ ഭയങ്കര വിശപ്പുമായിരുന്നു കേട്ടോ. അപ്പോൾ ശ്രീമോള് രാത്രി എഴുന്നേറ്റിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി തരും, പറ്റുമെങ്കിൽ അവളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി തരും കേട്ടോ. അപ്പോൾ അതൊക്കെ ഭയങ്കര ഒരു ഇതായിരുന്നു. ശ്രീമോൾക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു ആരെങ്കിലും ഒരാൾ കൂടെ വേണം എന്നുള്ളത്. പിന്നെ അത് മാത്രമല്ല, നമ്മൾ കുറച്ച് പ്രായമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഒറ്റൊരു കുട്ടിയാകുമ്പോൾ അവരെ ഒന്ന് വിളിച്ച് നോക്കാനോ അവരുടെ അടുത്തൊന്ന് പോയി നോക്കാനോ ഒരു കൂടപ്പിറപ്പില്ലാഞ്ഞാൽ ശരിയാവില്ല. പക്ഷെ ഞാൻ വിചാരിച്ചു എനിക്ക് ഈ PCODയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ കുറച്ച് തടിയൊക്കെ ഉള്ളതുകൊണ്ട് ഇനി ഒരു കുട്ടി ഉണ്ടാവില്ല എന്നാണ് കേട്ടോ വിചാരിച്ചത്. പക്ഷെ എന്തോ ഒരു ദൈവത്തിന്റെ ഒരു ഇതുകൊണ്ട് തന്നെ എനിക്കൊരു ഇപ്പം ഞാൻ pregnent ആണ്. ഇപ്പോൾ ഇത് 5-ാം മാസം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ 4 മാസം വരെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ ഈ 4-ാം മാസത്തിലാണ് കൂടുതലായിട്ട് ഞാൻ ബുദ്ധിമുട്ടിയത്. ബാക്കിയുള്ള സമയത്തൊക്കെ വൊമിറ്റിങ്ങും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉള്ളായിരുന്നു. നമ്മളെ വീട് പണിയും കൂടെ നടക്കുന്നതിനെ കൊണ്ട് വീട് പണി ഏകദേശം കഴിയാനായി. നമ്മളിനിപ്പോൾ മാർച്ചൊക്കെ ആകുമ്പോൾ അങ്ങോട്ടേക്ക് താമസം മാറും എന്നാണ് വിചാരിക്കുന്നത്. ഏപ്രിലാണ് ഹൗസ് വാമിങ് നടത്തണമെന്നും വിചാരിക്കുന്നത് കേട്ടോ. ഒന്നും എന്താന്നുള്ളത് ഇപ്പോഴേ നമ്മൾ പറഞ്ഞു വെച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോഴത്തെ രീതിയിലനുസരിച്ച് എന്തൊക്കെയാണെന്ന് നോക്കിയിട്ട് ചെയ്യും. അപ്പം അങ്ങനെ നാലാമത്തെ മാസം നമ്മൾ വീട് പണിയൊക്കെ ആയതുകൊണ്ട് ടൈൽസിന്റെ പണി ഒക്കെ ആയതുകൊണ്ട് ഞാനും ഇടയ്ക്ക് പോകും കേട്ടോ അവിടെ. എനിക്കും വീട് പണിയൊക്കെ ആകുമ്പോൾ ഒന്ന് കാണണം എന്നൊക്കെ ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പോൾ ഞാനും ഇടയ്ക്കൊന്ന് പോയിട്ടൊക്കെ കാണാം. അപ്പോൾ രാത്രി പിന്നെ വർക്ക് അവർ പണിക്കാരൊക്കെ പോയി കഴിഞ്ഞാൽ രാത്രി ഏട്ടന്റെ കൂടെ വരാറാണ് ചെയ്യാറ്. അങ്ങനെ അല്ലാതെ അധിക ദിവസവും അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ പോകുന്നതിന് ശേഷം പിന്നെ ഒരു 4-ാം മാസം അവസാനമായിട്ട് സമയത്ത് എനിക്ക് ഈ ശ്വാസം തിങ്ങലിന്റെ പ്രശ്നം വന്നു കേട്ടോ. ശ്വാസം തിങ്ങൽ എന്ന് പറഞ്ഞാൽ അതായത് നമ്മൾ വിചാരിക്കും കഫം നിറഞ്ഞിട്ടുള്ള ഒരു ശ്വാസം തിങ്ങലാണ്. ഇവിടെ ഭയങ്കരമായിട്ട് എന്തോ തടഞ്ഞു നിൽക്കുന്ന മാതിരി തോന്നി. ഭയങ്കര പ്രശ്നമായിരുന്നു, തടഞ്ഞു നിൽക്കുന്ന മാതിരി തോന്നി. അപ്പോൾ വലിവ് ഇങ്ങനെ ഇതാവുമല്ലോ, നമുക്ക് കഫം കിട്ടാത്ത ഒരു രീതിയിൽ. അപ്പം ഞാൻ ആയുർവേദത്തിന്റെ ഒരു മരുന്നൊക്കെ കഴിച്ച് നോക്കിയിട്ട് അതൊന്നും മാറ്റില്ല. പിന്നെ നമ്മളെ ചെസ്റ്റിലൊരു ഡോക്ടറെ കാണിച്ച് 3 ദിവസം 3, 4, 5 ദിവസം ആ മരുന്ന് കുടിച്ചു. എന്നിട്ടൊന്നും ഒരു മാറ്റവും ഉണ്ടായില്ല കേട്ടോ. അങ്ങനെ പിന്നെ ഇത് കൂടുതലായിട്ട് വരാൻ തുടങ്ങി. അതായത് ഈ ശ്വാസം തിങ്ങലിൻ്റെ പ്രശ്നം ഭയങ്കരമായിട്ട് കൂടുതലായിട്ട് വരാൻ തുടങ്ങി കേട്ടോ. അപ്പം അങ്ങനെയാണ് ഞാൻ പിന്നെ ഹോസ്പിറ്റലിൽ കാണിച്ച് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. ചെസ്റ്റ് ഹോസ്പിറ്റലിൽ ഒരു 3 ദിവസം അഡ്മിറ്റായി. അവിടുന്ന് പിന്നെ കുട്ടിക്ക് അനക്കമില്ലാത്തത് കൊണ്ട് ഡോക്ടറോട് പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞ് റിസ്ക് എടുക്കാൻ വയ്യ, അവിടെ ഗൈനക്കിൻ്റെ സപ്പോർട്ടില്ല, അതുകൊണ്ട് നിങ്ങൾ കാണിക്കുന്ന ഹോസ്പിറ്റലിലേക്ക് പോയിക്കോളാൻ പറഞ്ഞ്. അപ്പം അങ്ങനെ തന്നെ അവിടുന്ന് മൂന്നാം ദിവസം ഡിസ്ചാർജ് ആയി. ഈ 3 ദിവസങ്ങളിലും ഞാൻ രാത്രി ഉറങ്ങിയിട്ടേ ഇല്ല കേട്ടോ. രണ്ടാഴ്ചയായി ഞാൻ രാത്രി ഉറങ്ങിയിട്ട് വീട്ടിൽ നിന്നും എനിക്ക് കിടക്കുന്ന സമയത്ത് ശ്വാസം കിട്ടൂല. അത് ഈ സമയത്ത് ചില pregnent ആയവർക്ക് ലേറ്റ് ആയിട്ടാണല്ലോ, എനിക്കിപ്പോൾ 36 ആണ് ഏജ്. അപ്പോൾ ചിലവർക്ക് ആ ഒരു സമയത്ത് വയറ് കൂടുന്നതിനനുസരിച്ച് ഭയങ്കരമായിട്ട് ശ്വാസം തിങ്ങൽ വരും. പിന്നെ പ്രത്യേകിച്ച് തടിയുള്ള ആളല്ലേ, അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വരുമെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ അവിടുന്ന് ചെസ്റ്റിൽ നിന്ന് എല്ലാ ടെസ്റ്റുകളും ചെയ്ത് നോക്കി. പക്ഷെ ഒരു കുഴപ്പമില്ല എനിക്ക്. എല്ലാ ടെസ്റ്റെന്ന് പറഞ്ഞാൽ ബ്ലഡ് ടെസ്റ്റ്, പിന്നെ എൻഡോസ്കോപ്പി, അങ്ങനെ എല്ലാ ടെസ്റ്റുകളും ചെയ്തു. പക്ഷെ ഒന്നിലൊരു കുഴപ്പമില്ല. അപ്പോൾ അവർക്കൊന്നും കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല എന്താണ് എൻ്റെ കുഴപ്പം എന്നുള്ളത്. ആദ്യം ഞാൻ വിചാരിച്ച് കഫക്കെട്ടൊക്കെ നിറഞ്ഞുകൊണ്ട് അങ്ങനെയൊക്കെ ആയിരിക്കും എന്നാണ് വിചാരിച്ചത്. പക്ഷെ അങ്ങനെയൊന്നും അല്ല കേട്ടോ. അങ്ങനെ പിന്നെ അവിടുന്ന് കുട്ടിക്ക് അനക്കമില്ല എന്ന് പറഞ്ഞുകൊണ്ട് നേരെ ഇക്ര ഹോസ്പിറ്റലിലേക്ക് പോയി. ഇക്രയിലാണ് ഞാൻ ഡോക്ടറെ കാണിക്കുന്നത്. അപ്പോൾ ഹോസ്പിറ്റലിലേക്ക് പോയപ്പോൾ ഡോക്ടർ പറഞ്ഞ എമർജൻസി ആയിട്ട് പെട്ടെന്ന് തന്നെ സ്കാനിങ് എടുക്കണം. അതിന് മുന്നേ നമ്മൾ വരുന്നതിന് മുന്നേ തന്നെ ഡോക്ടർ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ പിന്നെ നമ്മളെപ്പോൾ വിളിച്ചാലും ഫോൺ എടുത്തിട്ട് സംസാരിക്കട്ടെ. അത് ഡോക്ടർ നല്ലൊരു ക്വാളിറ്റിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഡോക്ടറോട് നമ്മൾ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ സ്കാനിങ് എടുക്കാൻ പറഞ്ഞു. എമർജൻസി ആയി സ്കാനിങ് എടുത്ത്. അപ്പോൾ ഞാൻ സ്കാനിങ് എടുക്കുന്ന ഡോക്ടറോട് തന്നെ ചോദിച്ചിട്ടോ, കുട്ടിക്ക് എന്തുകൊണ്ടാണ് അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ സ്കാനിങ് എടുത്ത് 5-ാം മാസത്തെ ആയിട്ടില്ലല്ലോ എന്ന് പറഞ്ഞു സ്കാനിങ് എടുക്കുന്ന ഡോക്ടർ ഇക്കറേന്ന്. അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനെ കുട്ടിക്ക് അനക്കമില്ല ഡോക്ടർ, ഞാൻ 3 ദിവസം ചെസ്റ്റിലോ അഡ്മിറ്റ് ആയിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരു കുഴപ്പമില്ലടാ, ഒരു കുഴപ്പമില്ല, ഏതാ നല്ലോണം ഞാൻ നിനക്ക് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് സ്ക്രീൻ എൻ്റെ അടുത്തേക്ക് ആക്കിയിട്ട് എനിക്ക് കാണിച്ചു തന്നിട്ടോ. അപ്പോൾ ഒരു ആൾക്കൊരു കുഴപ്പമില്ല. പിന്നെ അവിടുന്ന് ഞാൻ ഡോക്ടറോട് കാര്യം പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞ് ഇവിടുത്തെ ചെസ്റ്റിൻ്റെ ഡോക്ടറെ കാണിക്ക്, ഇനിയിപ്പോൾ അവിടെ ഇവിടെയായിട്ട് കളിക്കണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചെസ്റ്റിൻ്റെ ഡോക്ടറെ പിറ്റേ ദിവസം വന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് അന്ന് ഞങ്ങൾ സ്കാനിങ് ഒക്കെ എടുത്ത് ഡോക്ടർ റിപ്പോർട്ടൊക്കെ കാണിച്ചിട്ട് നമ്മൾ വീട്ടിലേക്ക് പോകുന്നു. അന്ന് രാത്രി തന്നെ എനിക്ക് ഒരു 12 മണി 12:30 ആയ സമയത്ത് ഇതേപോലെ ശ്വാസം തിങ്ങൽ അധികമായിട്ടോ, രാത്രി കിടക്കാൻ പറ്റില്ല. അപ്പം നമുക്ക് ശ്വാസം കിട്ടിയാലല്ലേ നമ്മളെ കുഞ്ഞിനും കൂടി ശ്വാസം കിട്ടുള്ളൂ. അപ്പോൾ ഓക്സിജൻ ലെവൽ കുറഞ്ഞു പോവുകയാണെങ്കിലും നമ്മൾ വീട്ടിൽ ആകുമ്പോൾ അറിയില്ലല്ലോ. അങ്ങനെ കിടക്കാൻ നേരം നോക്കുന്ന സമയത്ത് തീരെ പറ്റുന്നില്ല, കിടക്കാൻ തീരെ പറ്റുന്നില്ല. എണീറ്റിരുന്നാൽ പിന്നെയും ഇരിക്കുക, അത് നമുക്ക് നേരം വെളുക്കുന്നവരെ അങ്ങനെ ഇരിക്കാനും പറ്റൂലല്ലോ. അപ്പം അങ്ങനെ ഞാൻ കുറേ സമയം കുറേ കരയുകയൊക്കെ ചെയ്യും കേട്ടോ. കാരണം ആ ഒരു സമയത്തെ ബുദ്ധിമുട്ട് നല്ലോണം മനസ്സിലാക്കിയിട്ട് തന്നെയാണ് നമുക്ക് കിടക്കാൻ പറ്റുന്നില്ലല്ലോ ഈ ഒരു സമയമായതുകൊണ്ട്. നമ്മൾ എന്ത് ഭക്ഷണം കഴിച്ചിട്ടും ഒന്നും ഒരു കാര്യമില്ല. ഈ ഒരു ശ്വാസം തിങ്ങൽ വന്നതിനെ കൊണ്ട് ഭയങ്കര പ്രശ്നമാണ്. അങ്ങനെ രാത്രി തന്നെ പിന്നെ ഏട്ടൻ പറഞ്ഞു നമുക്ക് ഇനിയിപ്പോൾ നോക്കിയിട്ട് കാര്യമില്ല, നേരെ ഇക്രയിലേക്ക് നാളെയാണ് കാണിക്കാൻ പോകണ്ടേ. ചെസ്റ്റിൻ്റെ ഡോക്ടർ അന്നേരം ഇല്ലാത്തതുകൊണ്ടല്ലേ എന്നെ അപ്പം തന്നെ അവിടെ അഡ്മിറ്റ് ആയിരുന്നു. അങ്ങനെ പിന്നെ പോകാമെന്ന് പറഞ്ഞിട്ട് ഇവിടുന്ന് കാറെടുത്തിട്ട് പെട്ടെന്ന് തന്നെ ഇവിടേക്ക് പോയി, പിന്നെ ഇക്ര ഹോസ്പിറ്റലിലേക്ക് പോയി. അവിടെ എത്തിയപ്പം തന്നെ ഡോക്ടർ പെട്ടെന്ന് തന്നെ കാഷ്വാലിറ്റിയിൽ അഡ്മിറ്റ് ചെയ്തു. പിന്നെ അപ്പം തന്നെ എനിക്ക് നെഞ്ചിൻ്റെ സ്കാനിങ് എടുത്തു, പിന്നെ കുട്ടിയുടെ ഹാർട്ട് ബീറ്റ് എടുത്തു, എല്ലാം എടുത്തു. പിന്നെ എന്താ ഹാർട്ടിലേക്കുള്ള ഓക്സിജൻ ലെവൽ നോക്കിയൊക്കെ ചെയ്തു. അങ്ങനെ കുറച്ച് അവിടുന്ന് കുറച്ച് വേദനയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഓരോ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ. പിന്നെ എൻ്റെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ എനിക്ക് ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ട്, കിടക്കാൻ പറ്റുന്നില്ല. ഡോക്ടർ എന്നോട് ചോദിക്കുകയാണ് എന്താ അങ്ങനെ നിൽക്കുന്ന കാഷ്വാലിറ്റിന്ന്. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് കിടക്കാൻ പറ്റുന്നില്ല ഡോക്ടർ. എന്നാൽ അങ്ങനെ നിൽക്കല്ലേ, ഇരിക്കുക, എവിടെയെങ്കിലും ഇരിക്കുകയെന്ന് പറഞ്ഞു. അപ്പോൾ ഇരുന്നിട്ടാണെങ്കിൽ ഇരിക്കാനും പറ്റുന്നില്ല. അവിടുത്തെ ബെഡാണെങ്കിൽ കുറച്ച് ഹൈറ്റ് ഉള്ളതിനെ കൊണ്ട് എനിക്ക് കയറി ഇറങ്ങി ഇരിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട്. ഒന്നാമത്തെ തടിയുണ്ട്, പിന്നെ ഓൾറെഡി എനിക്ക് കുറച്ച് വയറ് ഉണ്ടല്ലോ തടി ഉള്ളതുകൊണ്ട്. അപ്പം അതുകൊണ്ട് പിന്നെ ബുദ്ധിമുട്ടായിട്ട് പിന്നെ ഞാൻ കുറച്ച് സമയം അങ്ങനെയൊക്കെ നിന്നൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇടയ്ക്കിടയ്ക്ക് തരിക്കൽ പോവും. അതായത് ഇങ്ങനെ നമ്മൾ ഭക്ഷണം കഴിച്ചാലും കഴിച്ചില്ലെങ്കിലും ഉമിനീരെങ്കിലും ഇങ്ങനെ തരിക്കൽ പോവുക. അപ്പം ചുമയോ ചുമ, വീട്ടിൽ നിന്ന് ഒരു 2-3 ആഴ്ചയായി ഭയങ്കര ചുമ, വയറൊക്കെ പിടിച്ച് വെച്ചിട്ടാട്ടോ ചുമയ്ക്കാറ്. അങ്ങനെ ഇങ്ങനൊരു ഇത് എനിക്ക് മോളെ വയറ്റിലായ സമയത്തൊന്നും വന്നിട്ടില്ല കേട്ടോ. ശ്രീമോളെ വയറ്റിലായപ്പോൾ ആകെ ഒരു 6-ാം മാസമായപ്പോൾ ഷുഗർ വന്നതെന്നേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് ആ ഒരു പ്രശ്നമുള്ളൂ. അപ്പം ഇവിടെ നിന്ന് ഷുഗറിൻ്റെ ടെസ്റ്റ് ഇക്രയിൽ ഞങ്ങൾ അഡ്മിറ്റായ കാഷ്വാലിറ്റി നോക്കിയ സമയത്ത് 243 ഉണ്ടായിരുന്നു കേട്ടോ ഷുഗർ. കാരണം നമ്മൾ ചെസ്റ്റ് ഹോസ്പിറ്റലിൽ നിന്ന് പിന്നെ സ്റ്റിറോയിഡിൻ്റെ മരുന്നൊക്കെ തന്നതിനെ കൊണ്ട് പെട്ടെന്ന് ഷുഗർ കൂടി. അപ്പോൾ അതുകൊണ്ട് ഡോക്ടർ അന്നേരം പറഞ്ഞ് ഇൻസുലിൻ വേണമെന്ന് പറഞ്ഞ് ഒരു ഇൻസുലിനെ വെച്ചുള്ളൂ കേട്ടോ കാഷ്വാലിറ്റിന്ന്. അങ്ങനെ അത് വെച്ച് ബാക്കിയുള്ള എല്ലാ ടെസ്റ്റുകളും ചെയ്ത് പിന്നെ ഞരമ്പിൽ കൂടെ കുത്തിയെടുത്തിട്ട് ബ്ലഡ് കുത്തിയെടുത്തിട്ട് ടെസ്റ്റുകളൊക്കെ ചെയ്തിട്ടോ. അപ്പം അതിലൊന്നും ഒരു കുഴപ്പമില്ല, എനിക്കൊരു കുഴപ്പമില്ല. പക്ഷേ ഈ ശ്വാസം തിങ്ങൽ മാത്രം. അങ്ങനെ ഡോക്ടറെ വിളിച്ചപ്പോൾ ഡോക്ടർ നാളെ ഉണ്ടാവുള്ളൂ, കാഷ്വാലിറ്റിയിൽ ചെസ്റ്റിൻ്റെ ഡോക്ടർ പെട്ടെന്നൊന്നും ഉണ്ടാവില്ലല്ലോ. അങ്ങനെ ഡോക്ടറെ വിളിച്ച് ഡോക്ടർ നാളെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഡോക്ടർ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തു. നമ്മൾ ആ ഡോക്ടറെ തന്നെ കാണിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾക്ക് ആ ചെസ്റ്റിലെ ഡോക്ടർ റെഫറൻസ് തന്നായിരുന്നു ഈ ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ ഇക്രയിലെ ചെസ്റ്റിലെ ഡോക്ടർ പിറ്റേ ദിവസം വന്നു. അങ്ങനെ ഡോക്ടർ പറഞ്ഞ് അഡ്മിറ്റ് ആക്കാണ്ട് ഒരു വഴിയുമില്ല, അഡ്മിറ്റ് ആക്കണം, ഇത് കുറച്ച് ദിവസം കഴിഞ്ഞാലേ വീട്ടിൽ പോകാൻ പറ്റുള്ളൂ പറഞ്ഞു. അന്നപ്പോൾ എനിക്ക് രാത്രി കിടക്കാൻ വേണ്ടിയിട്ട് രാത്രിയായാലും പകലായാലും കിടക്കാൻ കഴിയുന്നില്ല. അപ്പോൾ ഡോക്ടർ എന്താന്ന് പറഞ്ഞതെന്ന് വെച്ചാൽ ഇത് pregnent ആയവർക്ക് ഉണ്ടാവും, ചിലവർക്ക് തുടക്കത്തിലേ ഉണ്ടാവും, ചിലവർക്ക് പകുതിയാകുമ്പോഴേ ഉണ്ടാവുള്ളൂ. അപ്പോൾ എനിക്ക് 4-ാം മാസം കഴിഞ്ഞിട്ട് 5-ാം മാസം സ്റ്റാർട്ട് ചെയ്ത സമയത്താണ് ഇത് വന്നത്. അപ്പോൾ ഇത് പ്രസവം വരെ ഉണ്ടാവുമെന്ന്. അയ്യോ, അതും കൂടി കേട്ടപ്പോൾ ആകെ ടെൻഷനായിട്ടോ. പ്രസവം വരെ ഉണ്ടാവും എന്ന് പറയുമ്പോൾ നമുക്കിത് കിടക്കാൻ വീട്ടിൽ പോയാൽ നമ്മളിപ്പോൾ എന്നും ഇത്രയും ദിവസം ഹോസ്പിറ്റലിൽ കിടക്കൂലല്ലോ. പിന്നെ അത് മാത്രമല്ല പ്രൈവറ്റ് ഹോസ്പിറ്റലാണ്, നല്ല എമൗണ്ട് വരുമല്ലോ നമ്മൾ അഡ്മിറ്റായി കഴിയുമ്പോൾ. അങ്ങനെ പിന്നെ ആ സമയത്തൊന്നും വീഡിയോ എടുക്കാനൊന്നും എങ്ങനെയാണ്, നമുക്ക് തീരെ ആരോഗ്യമില്ല. പിന്നെ ഒന്നാമത്തെ കുട്ടീൻ്റെ കാര്യം, നമ്മളെ കാര്യം എന്താവും എന്നുള്ളതിൽ ആകെ ടെൻഷനാണ്. പിന്നെ കാഷ്വാലിറ്റിയിൽ നിന്ന് എപ്പോഴും ഓക്സിജൻ ലെവൽ നോക്കും, ഷുഗർ നോക്കും, ഒക്കെ എപ്പോഴെപ്പോഴും നോക്കും കേട്ടോ. അപ്പോൾ ഒന്നും ഒരു കുഴപ്പമില്ല. പക്ഷെ എനിക്ക് കിടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട്, ശ്വാസം എടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ശ്വാസം എടുക്കാൻ പറ്റുന്നില്ല പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഞാൻ എങ്ങനെയാണ്, ഒരു മിഷൻ വെച്ചിട്ടാണ് ഞാൻ കിടക്കാറ്. ആ മിഷൻ മുഖത്ത് വെച്ചിട്ടാണ് 1 മണിക്കൂർ ആ മിഷൻ വെക്കണം, പിന്നെ 4 മണിക്കൂറേക്ക് റെസ്റ്റ്, അങ്ങനെയാണ്. അങ്ങനെ പിന്നെ ഓരോ ദിവസവും ഇങ്ങനെ കാഷ്വാലിറ്റിയിൽ അന്ന് നിന്ന് പിന്നെ വൈകുന്നേരമായപ്പോൾ, അതായത് കാഷ്വാലിറ്റിയിൽ ഞാൻ വരുന്ന സമയത്തുള്ള ആൾക്കാരൊക്കെ പോയി, ബാക്കിയുള്ള ആരുമില്ല. പുതിയ പുതിയ ആൾക്കാർ വരുന്നു പോകുന്നു, അത്രയേ ഉള്ളൂ. ഞാൻ സിസ്റ്ററോട് പറഞ്ഞു, സിസ്റ്ററെ എനിക്ക് എന്താ ഡോക്ടർ വരാത്ത, എനിക്ക് പെട്ടെന്ന് വാർഡിലേക്ക് പോകണ്ടീനിന്ന് പറഞ്ഞു. ഒന്നാമത്തെ അവിടെ ബെഡിൽ കിടക്കാൻ പറ്റുന്നില്ല. അപ്പോൾ സിസ്റ്റർ പറഞ്ഞു, ആയിട്ടില്ല ചേച്ചി, പിന്നെ ഡോക്ടർ വരട്ടെ, ഡോക്ടർ ഉച്ചയാകുമ്പോഴേക്ക് വരുമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു, നമ്മളിവിടുന്ന് അറിയിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ആ ഡോക്ടറെ തന്നെ കാണിക്കാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്തത്. അങ്ങനെ ഡോക്ടർ വന്ന് നോക്കിയപ്പം പറഞ്ഞ് എന്തായാലും അഡ്മിറ്റ് ആക്കണം. അങ്ങനെ അവിടെ അഡ്മിറ്റാക്കി.